ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മൈദ മൈലാഞ്ചിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെ നമുക്ക് എളുപ്പത്തിലൊന്ന് തയ്യാറാക്കാം എന്ന് നോക്കിയാലോ. ഇത് ഞാനൊരു മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് പെയിൻറ്റിൻ്റെ ടിന്നിലും നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ ഞാൻ മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. നന്നായി മിക്സാക്കിയതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്തെ പഞ്ചസാരയും ചായപ്പൊടിയും നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് ഇതിൻ്റെ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും നടുവിൽ നിന്ന് നമുക്ക് ഒഴിവാക്കി ഒരു ടൈലിൻ്റെ കഷ്ണം നമുക്ക് നടുവിലേക്ക് ഇറക്കി ഒരു കുഴിയുള്ള പാത്രം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഇതുപോലെ ചെറിയൊരു പാത്രം വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളം നിറച്ച് ഒരു പരന്ന പാത്രവും ഇതിൻ്റെ മീതേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഹൈ ഫ്ലെയിമിൽ 2 സെക്കൻഡ് ഇട്ട നേരം പിന്നെ നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ പരന്ന പാത്രം മാറ്റിയിട്ട് കുഴിയുള്ളൊരു ഡവറ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാവുമ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് കറക്റ്റായിട്ട് വെള്ളം വീഴും എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പ്ലേറ്റ് മാറ്റിയിട്ട് ഈ ഒരു ഡവറ വെച്ച് കൊടുത്തത്. വെള്ളം നന്നായി ചൂടായി വന്നപ്പോൾ ഞാനിത് കോരി മാറ്റുകയാണ്. ഇനി നമുക്കിത് കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് വീണ്ടും നമുക്ക് പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ചില്ലെങ്കിലും നീര് നമുക്ക് കിട്ടും കേട്ടോ. ഞാനിവിടെ പക്ഷേ 2 തവണ ചൂടുവെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് നീരൊക്കെ കിട്ടി. ഒരു അരമണിക്കൂറായതിന് ശേഷം ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നീര് കിട്ടിയോന്ന് നോക്കാം. കണ്ടോ, നല്ല ഡാർക്ക് കളറിൽ നമുക്ക് നീരെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നീര് നമുക്ക് ചട്ടിയിൽ നിന്നെടുത്ത് മാറ്റി വെക്കാം. വളരെ നല്ല ഡാർക്ക് കളറിലാട്ടോ നമുക്ക് നീര് കിട്ടിയിരിക്കണത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ആ ചട്ടി ഒന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഇത്രയും ഡാർക്കിലാണ് നമുക്ക് നമ്മുടെ മൈദ മൈലാഞ്ചിൻ്റെ നീര് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഈ നീര് മുഴുവനും ഒരു ചെറിയ ഡപ്പയിലേക്കാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ടാണ് ഞാൻ മൈദ മൈലാഞ്ചി ഉണ്ടാക്കിയിടുന്നത്. കുറച്ച് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം ഈ മൈദ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാൻ. നമ്മുടെ നഖത്തിനിടാൻ ഉള്ള ഒരു പരുവമായി കഴിഞ്ഞാൽ ഈ മൈദക്കൂട്ട് ചേർക്കുന്നത് നമുക്ക് നിർത്തി വെക്കാം കേട്ടോ. അതുവരെ നമുക്ക് ഈ മൈദ ഈ നീരിലേക്ക് ഇട്ടിട്ട് ഒന്ന് ടൈറ്റാക്കി എടുക്കണം. നമ്മുടെ നഖത്തിൽ ഇടുന്ന ആ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്ക് ഈ മൈദ മിക്സ് ചെയ്യൽ നമുക്ക് നിർത്താം. എൻ്റെ മകളുടെ വിവാഹമാണ് കേട്ടോ 29-ാം തീയതി. അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മൈദ മൈലാഞ്ചി തയ്യാറാക്കുന്നത്.
ഇനി നമുക്ക് ഈ മൈദ മൈലാഞ്ചി നമുക്ക് നഖത്തിലേക്ക് പുരട്ടി കൊടുക്കാം. ഒരു ഈർക്കൽ വെച്ചിട്ട് നമുക്കിത് നമ്മുടെ നഖത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ല, ഇനി നമുക്കൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഒരു കോണ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ നിറച്ചിട്ട് വേണമെങ്കിലും നമുക്ക് നഖത്തിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് എടുത്ത ശേഷം അതിലൊരു ഈർക്കിളി വെച്ചിട്ട് നമ്മുടെ നഖത്തിലൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. അതിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. ഞാൻ 2 തവണയാണ് ഈ നഖത്തിലൊക്കെ ഇട്ട് കൊടുത്തത്. നന്നായി ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണിതിന്. നിങ്ങളിതൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വിവാഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടയിൽ നിന്നും മേടിക്കാതെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ മൈദ മൈലാഞ്ചി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye bye.